നഗരത്തിന് നടുവിൽ ഒരു കാട് കേൾക്കുമ്പോൾ തന്നെ ഒരു കൗതുകമുണ്ടല്ലേ? മാനന്തവാടി നഗരത്തിന് നടുവിലാണ് വനംവകുപ്പിന്റെ നേതൃത്വത്തിൽ ഇത്തരത്തിലൊരു നഗരവനം ഒരുക്കിയിരിക്കുന്നത്. ആ കാഴ്ചകൾ കണ്ടുവരാം. പ്രകൃതിയെയും വനത്തെയും വന്യജീവികളെയും അടുത്തറിഞ്ഞുകൊണ്ടുള്ള ഒരു കിലോമീറ്ററോളം ദൂരം, അതാണ് മാനന്തവാടി നഗരത്തിന് നടുവിലെ നഗരവനം. നോർത്ത് വയനാട് ഡി എഫ് ഒ ഓഫീസിന്റെ പ്രവേശന കവാടത്തിൽ നിന്ന് തുടങ്ങി പേരിയ റേഞ്ച് ഫോറസ്റ്റ് ഓഫീസറുടെ ഓഫീസിന് മുന്നിലെത്തുന്ന രീതിയിലാണ് നഗരവനം സജ്ജീകരിച്ചിരിക്കുന്നത്. ഇവിടുത്തെ ഓരോ ഇടങ്ങളും അത്രമേൽ ഭംഗിയുള്ളതാണ്. നഗരവനത്തിലെ ഓരോ കാഴ്ചയും വ്യത്യസ്തമാണ്. ടൗണിലെ തിരക്കൊക്കെ മാറി ഒന്ന് റിലാക്സ് ചെയ്യാൻ ഇവിടേക്ക് വന്നാൽ മതി. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി മൂന്ന് എൺപത്തിയഞ്ച് വർഷങ്ങളിൽ നട്ടുപിടിപ്പിച്ച മരങ്ങളാണ് നഗരവനമായി രൂപാന്തരപ്പെട്ടിട്ടുള്ളത്. പ്രകൃതിക്ക് കോട്ടം തട്ടാതെ പ്രകൃതി സംരക്ഷണം ഉറപ്പുവരുത്തിയുള്ള നിർമ്മിതിയാണ് നഗരവനത്തിലുള്ളത്.
നമ്മുടെ ടൗണിന്റെ നടുവിലുള്ളൊരു പാർക്കാണ്, നാച്ചുറൽ പാർക്കാണ്. നമ്മളിവിടെ വരുന്നവർക്ക് റെസ്റ്റ് ചെയ്യുക, പഠിക്കാനും എൻജോയ് ചെയ്യാനും, അതുപോലെ തന്നെ സ്കൂൾ വെക്കേഷനിൽ പിള്ളേർ ജാസ്തി വരുന്ന സ്ഥലമാണ്. നല്ലൊരു എൻജോയ് ചെയ്യാൻ പറ്റിയ സ്ഥലമാണ്. പിന്നെ എല്ലാവർക്കും വന്ന് റെസ്റ്റ് ചെയ്യാനും എല്ലാത്തിനും ഉള്ളൊരു സൗകര്യമുള്ള സ്ഥലമാണ്. നല്ല ചായ, കാപ്പി, പിന്നെ വനശ്രീയുടെ സാധനങ്ങൾ, ഐറ്റങ്ങളെല്ലാം, ഫോറസ്റ്റിന്റെ ഐറ്റങ്ങളാണ് എല്ലാം നമ്മൾ ഇവിടെയുള്ളത്.
നക്ഷത്രവനം, ശലഭോദ്യാനം, ഏറുമാടം, ഓക്സിജൻ പാർലർ, വെള്ളച്ചാട്ടം, ഊഞ്ഞാൽ, കുട്ടികൾക്കുള്ള മിനി പാർക്കുമെല്ലാം നഗരവനത്തിൽ സന്ദർശകർക്കായി ഒരുക്കിയിട്ടുണ്ട്. എല്ലാ ദിവസവും രാവിലെ ഒൻപതര മുതൽ അഞ്ചര വരെയാണ് നഗരവനം സന്ദർശിക്കാനുള്ള സമയം. ചെറുജീവജാലങ്ങൾക്ക് വാസമൊരുക്കുക, ഭൂഗർഭജല സംഭരണം വർദ്ധിപ്പിക്കുക എന്നതുൾപ്പെടെയാണ് നഗരവനം കൊണ്ട് ലക്ഷ്യമിടുന്നത്. മാനന്തവാടിയിലെത്തുന്നവരെ സ്വാഗതം ചെയ്യുകയാണ് നഗരവനം. കണ്ണിനും മനസ്സിനും ഒരുപോലെ കുളിർമയേകുന്ന അനുഭവമാണ് ഇവിടെയുള്ളത്. ക്യാമറ പേഴ്സൺ ബബീഷ് കക്കോടിക്കൊപ്പം ഫൈസൽ നെടുമ്പാല, മീഡിയ വൺ, വയനാട്.